സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങൾ. ഇന്ത്യയിലെ പ്രധാന സ്വാതന്ത്ര്യദിന ആഘോഷം എവിടെയാണ് നടക്കുന്നത്? ഉത്തരം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ തീം എന്താണ്? ഉത്തരം Honouring freedom, inspiring the future. സ്വാതന്ത്ര്യത്തെ ആദരിക്കൽ, ഭാവിയെ പ്രചോദിപ്പിക്കൽ. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം ഏതാണ്? ഉത്തരം ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ നടന്നത്. എം കെ ഗാന്ധി പ്രസിദ്ധീകരിച്ച മാസികയുടെ പേരെന്തായിരുന്നു? ഉത്തരം യങ് ഇന്ത്യ. ഇന്ത്യൻ ദേശീയ പതാകയിൽ ധൈര്യത്തെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്ന നിറം? ഉത്തരം കുങ്കുമം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബനാറസിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ദണ്ഡി മാർച്ച് ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം അഥവാ നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിഭജന പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതി ഏത്? ഉത്തരം മൗണ്ട് ബാറ്റൻ പദ്ധതി. ഇന്ത്യയിലേക്കുള്ള കടൽപാത ആദ്യമായി കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം വാസ്കോഡഗാമ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ഇന്ത്യൻ ദേശീയ മുദ്രയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം? ഉത്തരം സത്യമേവ ജയതേ. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ അശോക സ്തംഭം എവിടെ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്? ഉത്തരം സാരനാഥിലെ അശോക ചക്രവർത്തി നിർമ്മിച്ച സിംഹ സ്തംഭത്തിൽ നിന്നും. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് എന്തിൻ്റെ പ്രചാരണാർത്ഥം? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം കൊൽക്കത്ത. ദേശീയ മുദ്രകളെക്കുറിച്ചുള്ള പഠനം? ഉത്തരം ഐക്കണോളജി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? ഉത്തരം ഉത്തർപ്രദേശിലെ മീററ്റ്.
ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ? ഉത്തരം ആന, സിംഹം, കാള, കുതിര. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്നും. രാഷ്ട്രീയ സ്വാതന്ത്ര്യം യാചിച്ചു നേടേണ്ടതല്ല, സമരം ചെയ്തു നേടേണ്ടതാണ് എന്ന് പറഞ്ഞ നേതാവ് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഗാന്ധിജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും ഗാന്ധിജി രാജിവെച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാരാണ്? ഉത്തരം ഭഗത് സിംഗ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമേത്? ഉത്തരം ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ എത്ര പേരാണ് പങ്കെടുത്തത്? ഉത്തരം എഴുപത്തി രണ്ട് പേർ. വാഗൺ ട്രാജഡി നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിന്. ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ വ്യക്തിയാര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. കേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ നാട്ടുരാജ്യം? ഉത്തരം കോട്ടയം. ഉപ്പ് എന്തിൻ്റെ പ്രതീകമാണെന്നാണ് ഗാന്ധിജി പറയുന്നത്? ഉത്തരം ശക്തിയുടെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി? ഉത്തരം ബാരിസ്റ്റർ ജി പി പിള്ള. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചതാരാണ്? ഉത്തരം ഗാന്ധിജി. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം എം ജി റാനഡെ. മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാരാണ്? ഉത്തരം മഹാദേവ ദേശായി.
ക്വിറ്റ് ഇന്ത്യ പ്രമേയം നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസം? ഉത്തരം ഓഗസ്റ്റ് ഒമ്പതാം തീയതി. ഇന്ത്യയിൽ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ? ഉത്തരം ഡൽഹൗസി. ഗാന്ധിജി വിവർത്തനം ചെയ്ത പുസ്തകമാണ്? ഉത്തരം അൺടു the last. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. I N സിയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ വേദി? ഉത്തരം മുംബൈയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജ്. I N സിയുടെ സമ്മേളനം നടത്താൻ ആദ്യം തീരുമാനിച്ചിരുന്ന നഗരം? ഉത്തരം പൂനെ. കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ഉത്തരം G Subramania Iyer. Indian National കോൺഗ്രസിൻ്റെ സ്ഥാപകനാര്? ഉത്തരം എ ഒ ഹ്യൂം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിവസം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. കണ്ണൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം എവിടെയായിരുന്നു? ഉത്തരം പയ്യന്നൂർ. പഠിക്കൂ, പോരാടൂ, സംഘടിക്കൂ ആരുടെ ഉദ്ബോധനമാണിത്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ആഘോഷിച്ചത്? ഉത്തരം എഴുപത്തിയാറാമത്തെ. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമേത്? ഉത്തരം സുപ്രീം കോടതി. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയുടെ വരവറിയിച്ചുകൊണ്ട് ഉച്ചഭാഷിണിയുമായി മുന്നിൽ നടന്ന സംഘത്തിന് നേതൃത്വം കൊടുത്തതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷമേത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശം എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഉത്തരം ബാലഗംഗാധര തിലക്.
ഇന്ത്യയുടെ ദേശീയ ഗീതമേതാണ്? ഉത്തരം വന്ദേ മാതരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം ലാഹോർ. ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരം ഏത്? ഉത്തരം അഹമ്മദാബാദ് മിൽ സമരം. ദേശീയ പതാകയിലെ നിറങ്ങൾ ഏതെല്ലാം? ഉത്തരം കുങ്കുമം, വെള്ള, പച്ച. വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയത് എവിടെയാണ്? ഉത്തരം കാപ്പാട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ഉത്തരം Clement Attlee. Thanks for watching.